ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആഡംബര ഹോട്ടലുകൾ കേരളത്തിൽ. കേന്ദ്ര ടൂറിസം മന്ത്രാലയത്തിന്റെ പുതിയ കണക്കുകളിലാണ് കേരളത്തിന്റെ മുന്നേറ്റം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ വരെയുള്ള കണക്കുകളാണ് കേന്ദ്ര ടൂറിസം മന്ത്രാലയം പുറത്തുവിട്ടത്. പഞ്ചനക്ഷത്ര ഹോട്ടലിന് പുറമെ ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണത്തിലും കേരളം മറ്റു സംസ്ഥാനങ്ങളെ ബഹുദൂരം പിന്നിലാക്കി ഒന്നാം സ്ഥാനത്തുണ്ട്.
വിനോദസഞ്ചാര മേഖലയിൽ വൻ കുതിപ്പിനൊരുങ്ങുന്ന കേരളത്തിന് കൂടുതൽ അനുകൂലമായ സാഹചര്യം ഒരുക്കുന്നതാണ് പുതിയ കണക്കുകൾ. വിനോദസഞ്ചാരികൾക്ക് ഉന്നത നിലവാരമുള്ള താമസ സൗകര്യമൊരുക്കുക വഴി ടൂറിസം മേഖലയിൽ മുന്നേറ്റം സാധ്യമാകുമെന്നാണ് വിലയിരുത്തൽ. വ്യാവസായിക സംസ്ഥാനങ്ങളായ മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവയേക്കാൾ മുന്നിലാണ് കേരളം എന്നതും ശ്രദ്ധേയമാണ്. കേരളത്തിലാകെ തൊണ്ണൂറ്റിനാല് ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ ഉണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഫോർ സ്റ്റാർ ഹോട്ടലുകൾ നാനൂറ്റി ഇരുപത് എണ്ണവും ത്രീ സ്റ്റാർ ഹോട്ടലുകൾ അറുന്നൂറ്റിയേഴ് എണ്ണവും ആണുള്ളത്. രണ്ടാം സ്ഥാനത്തുള്ള മഹാരാഷ്ട്രയിൽ എൺപത്തി ആറ് ഫൈവ് സ്റ്റാർ ഹോട്ടലുകളുണ്ട്. എന്നാൽ ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകളുടെ എണ്ണം യഥാക്രമം മുപ്പത്തി ആറ്, അറുപത്തൊമ്പത് എന്നിങ്ങനെയാണ്. മൂന്നാം സ്ഥാനത്തുള്ള ഗുജറാത്തിൽ ഫൈവ് സ്റ്റാർ എഴുപത്തി ആറും ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകൾ യഥാക്രമം അറുപത്തൊന്നും നൂറ്റി ഇരുപതും മാത്രമാണ്. കേരളത്തിൽ ബാർ ലൈസൻസ് നൽകണം എങ്കിൽ ഹോട്ടലുകൾക്ക് ത്രീ സ്റ്റാർ പദവി വേണമെന്നാണ് നിബന്ധന. ഇതും ഹോട്ടലുകളുടെ എണ്ണം വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. ഉമ്മൻചാണ്ടി സർക്കാർ മദ്യനിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിൽ മാത്രം ബാർ ലൈസൻസ് പരിമിതപ്പെടുത്തിയിരുന്നു. ഇതോടെ ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകൾ വലിയ തുക മുടക്കി ഫൈവ് സ്റ്റാറിലേക്ക് മാറേണ്ടി വന്നു. എന്നാൽ പിന്നീട് അധികാരത്തിൽ വന്ന ഇടതു സർക്കാർ ഫോർ സ്റ്റാർ, ത്രീ സ്റ്റാർ ഹോട്ടലുകൾക്ക് കൂടി ബാർ ലൈസൻസ് അനുവദിച്ചു. kfile ന്യൂസ് ഡെസ്കിൽ നിന്നും അനുശ്രീ രാമചന്ദ്രൻ.